രാത്രിയിലൊരു മുന്തിരി കാഴ്ചയുടെ വീഡിയോ ആണിത്. ഇതിൻ്റെ ചുവടാണിപ്പോൾ കാണിച്ചത്. എൻ്റെ സഹോദരൻ്റെ വീട്ടിൽ ആലപ്പുഴ നിൽക്കുന്ന ഒരു മുന്തിരിയാണ്. ധാരാളം മുന്തിരി പിടിച്ചിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ചുവട് ഭാഗം. മുകളിലേക്ക് നമുക്ക് പോകാം. ഇത് നമ്മുടെ മുന്തിരി ഗ്രൂപ്പിൽ ചർച്ചയുണ്ടായിരുന്നു. 5 വർഷമായതും ഇല്ലെങ്കിൽ അതിലേറെയായ മുന്തിരിയിൽ മുന്തിരി വള്ളികൾ ഇഷ്ടംപോലുണ്ട്, പക്ഷെ മുന്തിരി ഉണ്ടാകുന്നില്ല എന്ന്. ഇതിപ്പോൾ ഞാൻ എൻ്റെ ഒരു സഹോദരൻ്റെ വീട്ടിൽ വെച്ചിരിക്കുന്ന മുന്തിരി ആണ്. ഇത് വളരെ താഴെ വെച്ചിരിക്കുന്നതാണ്, താഴെ നിന്ന് വന്നിരിക്കുന്നതാണ്. അത് നേരെ വന്നിട്ട് മുകളിൽ കുറച്ച് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പം ഇതിപ്പം നോക്കുമ്പോഴത്തേക്ക് ഞാൻ കുറച്ച് പ്രൂൺ ചെയ്തതാണ്. അന്ന് പ്രൂൺ ചെയ്തതിൻ്റെ കണ്ടില്ലേ, മുന്തിരി കമ്പുകളാണ് ഈ കിടക്കുന്നത്. ഇന്നും അത് ഉണങ്ങി ഇവിടെ തന്നെ കിടപ്പുണ്ട്. പിന്നെ ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, ഇതിപ്പോൾ നമ്മൾ വീട്ടിൽ വളർത്തുന്നതാണ്. വീട്ടിൽ വളർത്തുമ്പോഴത്തേക്കും നമ്മൾ ഒരുപാട് പിന്നെ ലെങ്തിലാണ് ഈ വള്ളികൾ വളർത്തുന്നത്. അപ്പോൾ അങ്ങനെ വളർത്തുമ്പോഴത്തേക്കും നമുക്കുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്തിരി ഒരുപാടുണ്ടാകും, പക്ഷേ അത് നല്ല ഗ്രോത്തോടുകൂടി കിട്ടത്തില്ല. ഇത് കണ്ടില്ലേ, ഇതിപ്പം ഇതിൽ മുന്തിരിയുണ്ട്. ഇത് രാത്രി കാഴ്ചയാണ് കേട്ടോ. രാത്രി കാണുന്നതുകൊണ്ട് ഇഷ്ടംപോലെ മുന്തിരിയുണ്ട്. ഇത് കണ്ടില്ലേ, ഇതാ എല്ലാവർക്കും ഈ മുന്തിരി ഉണ്ടാകുന്നില്ല. ഇത് പ്രൂൺ കൃത്യമായിട്ട് ചെയ്യും. നമ്മുടെ മുന്തിരിയുടെ ഗ്രൂപ്പിലുള്ള വടകരയുള്ള ഒരു സഹോദരൻ ചോദിച്ചിരുന്നു, ഈ 5 വർഷമായിട്ടും മുന്തിരി പിടിക്കുന്നില്ല എന്നുള്ളത്. അത് കൃത്യമായിട്ട് പ്രൂൺ ചെയ്യാത്തത് കൊണ്ടാണ്. അതുപോലെ തന്നെ ദേ ഇവിടെ ഇതിനകത്ത് ഉണ്ട്, ഇല മൂടി കിടക്കുന്നതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റില്ല. ഇതിലെല്ലാം ഉണ്ട്, മുന്തിരിയുണ്ട്, ഉണ്ടല്ലേ, കുറച്ചൊക്കെ കടന്നു പോയിട്ടുണ്ട്. കാരണം ഇലയുടെ മറയത്ത് കിടക്കുന്നതുകൊണ്ടേ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റത്തില്ല. ഇവിടെ ഉണ്ട്, അതിന് താഴെയുണ്ട്, അതിന് തൊട്ട് അടുത്ത് വേറെ കിടപ്പുണ്ട്. മുന്തിരി ഉണ്ടാകത്തില്ല എന്നുള്ളൊരു ആശങ്ക വേണ്ട. നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും മുന്തിരി ഉണ്ടാവും. ഇതിപ്പം ആലപ്പുഴ ബീച്ചിനടുത്താണ്. ബൈപ്പാസിലെ ലൈറ്റാണ് കാണുന്നത്. ആ ബൈപ്പാസിനടുത്താണ്. അല്ലാതെ തണുപ്പുള്ള പ്രദേശമോ അങ്ങനെ ഒന്നും വേണമെന്നില്ല. മുന്തിരി എല്ലായിടത്തും ഉണ്ടാവും. ഇപ്പം ഇത് എൻ്റെ ഒരു സഹോദരൻ്റെ വീട്ടിൽ മുകളിൽ മാത്രം നിൽക്കുന്നതാണ്. ഇത് നേരെ താഴെ ഇരുട്ടായതുകൊണ്ട് കാണാൻ പറ്റത്തില്ല. ഇത് അവിടെ ഫ്രണ്ടിൽ കണ്ടില്ലേ, ഫ്രണ്ടിൽ പടർത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഉണ്ട്. ഞാൻ അതുകൂടെ കാണിച്ചു തരാം കുറച്ച്. നമ്മൾ മുകളിൽ നിന്ന് കണ്ട അവസാനത്തെ ആ ഭാഗത്തിൻ്റെ താഴത്തു നിന്നുള്ള കാഴ്ചയാണ്. ഇതിപ്പം വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഗ്രില്ല് ചെയ്തിട്ടാണ് ഇത് പിടിപ്പിച്ചിരിക്കുന്നത്. ഇതിനകത്തും ധാരാളം മുന്തിരി കൊലകളുണ്ട്. പിന്നെ ആദ്യം കാണിച്ച ആ ചുവട്ടിൽ നിന്നുള്ള ഭാഗം കുറച്ച് മുകളിലേക്കും പിന്നെ വീടിൻ്റെ ഫ്രണ്ടിലുമാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ സാധാരണ മുന്തിരി വളർത്തുന്നവർ, ഒരു കൊമേഴ്ഷ്യൽ രീതിയിൽ വളർത്തുന്നവർ ഇത്രയും വള്ളികളിങ്ങനെ പടർത്തത്തില്ല. ഇതിപ്പോൾ ഒരു ചുവട്ടിൽ തന്നെ നൂറുകണക്കിന് മുന്തിരി കൊലകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിന് ഒരല്പം വലിപ്പക്കുറവായിരിക്കും എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. പിന്നെ പഴുത്ത് കിട്ടിയാൽ ഇതിനും സാധാരണ മുന്തിരിയെ പോലെ നല്ല മധുരം ഉണ്ടായിരിക്കും. ഇതുണ്ട്, ഇതിപ്പോൾ ഇഷ്ടംപോലെ തിക്കായിട്ട് പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് വളമൊന്നുമില്ല. നമ്മൾ സാധാരണ കൊടുക്കുന്ന വളങ്ങൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. കുറച്ചുകൂടെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഉണ്ടാകും. ഇത് ആലപ്പുഴ ടൗണിലാണ്, ബീച്ചിൻ്റെ സൈഡാണ്. നമ്മുടെ ഈ കിഴക്കൻ മേഖല, അതായത് തണുപ്പുള്ള മേഖലകളിൽ പിടിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ഇവിടെയും മുന്തിരി പിടിക്കും. ഇതൊക്കെ നമ്മളൊരു അലങ്കാരത്തിന് വേണ്ടി ചെയ്യുന്നതാണല്ലോ. ഞാൻ എൻ്റെ വീട്ടിലും എൻ്റെ സഹോദരങ്ങളുടെ വീട്ടിലും പിന്നെ നമ്മുടെ സുഹൃത്തുക്കളുടെ വീട്ടിലും ഒക്കെ മുന്തിരി വെച്ചിട്ടുണ്ട്. ഇത് കൃത്യമായി പ്രൂൺ ചെയ്യുന്നതുകൊണ്ട് ധാരാളം മുന്തിരി ഉണ്ടാകുന്നുണ്ട്. ഇത് കണ്ടില്ലേ, നിറച്ച് മുന്തിരി ഉണ്ട്. ഇത് ഒരു രാത്രി കാഴ്ചയാണ്. അപ്പോൾ എനിക്ക് പകൽ പല പ്രാവശ്യം ഞാൻ പിന്നെ വീഡിയോ എടുക്കാൻ ശ്രമിച്ചിട്ടും എനിക്ക് പറ്റിയില്ല. അതുകൊണ്ടാണ് രാത്രി എടുത്തത്. രാത്രി എടുത്തപ്പോഴത്തേക്കും ആ മുന്തിരിയുടേതായിട്ടുള്ള കുറേ പിന്നെ വ്യക്തത കാണുന്നുണ്ട്. പിന്നെ രാത്രിയുടെ ബുദ്ധിമുട്ടുള്ള രീതിയിൽ നമ്മൾ ലോങ് എടുക്കുമ്പോഴത്തേക്കും കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇതാണ് മുന്തിരി വീട്ടിൽ വളർത്തുന്നവർക്കൊരാശങ്കയും വേണ്ട. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽ ആയിട്ടൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഇതിൽ കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനത് വ്യക്തമായിട്ട് പറഞ്ഞു തരാം. പിന്നെ ഇത് ആലപ്പുഴ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നേരിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ഇത് നേരിട്ട് കാണുകയും അപ്പോൾ അതിൻ്റെ സംശയങ്ങൾ തീർക്കുകയും ചെയ്യാം. അല്ല, ഇതിൻ്റെ താല്പര്യമുള്ളവർ സംശയങ്ങൾക്ക് മറുപടി തരാം. കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയുള്ള സംശയങ്ങൾ ചോദിക്കാവുന്നതാണ്.